ഒരു കപ്പ് അവലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചായക്ക് വേണ്ടിയിട്ടുള്ള ചായക്കടി എളുപ്പത്തിൽ തന്നെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള അവൽ ബോണ്ട തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ അവൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് ഒരു 10 മിനിറ്റ് ഒന്ന് കുതിർക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഈ ഒരു സമയം ഞാനൊരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് ഉടച്ചൊന്ന് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ അവലിലുള്ള വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എക്സസ് ആയിട്ട് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് മാറ്റിയതിന് ശേഷം ഈ അവലിലേക്ക് നമ്മൾ ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ജീരകവും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം 2-3 സ്പൂൺ അളവിൽ തൈര് കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം 2 സ്പൂൺ അളവിൽ കടലമാവ് കൂടെ ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ചെറിയ ഉരുളകളാക്കി ഒന്ന് എടുത്ത് നല്ല തിളച്ച എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. എല്ലാ സൈഡും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നവരേക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.